തമിഴ് നടൻ വിജയകാന്തിന്റെ നിര്യാണത്തിൽ അതീവ ദുഃഖിതനായ ഒരു കട്ട ആരാധകൻ കോതമംഗലത്തുണ്ട്. സോണി ആന്റണി എന്ന ഓട്ടോ ഡ്രൈവർ. ഇരുവരും തമ്മിൽ വ്യക്തിപരമായ അടുപ്പമാണുണ്ടായിരുന്നത്. സോണിയുടെ വീട് വിജയകാന്തും വിജയകാന്തിന്റെ വീട് സോണിയും സന്ദർശിച്ചിട്ടുമുണ്ട്. സിനിമ രാഷ്ട്രീയ മേഖലയ്ക്ക് പുറത്ത് വിജയകാന്തുമായി ആത്മബന്ധമുണ്ടായിരുന്ന അപൂർവം പേരിൽ ഒരാളാണ് സോണി പുത്തൻപുരയ്ക്കൽ.
തമിഴ് മക്കളുടെ ക്യാപ്റ്റൻ വിജയകാന്ത് കോതമംഗലത്തെ ഓട്ടോ ഡ്രൈവറും മലയിൻകീഴ് നാഷണൽ സാറ്റ്വിഷൻ കേബിൾ നെറ്റ്വർക്കിലെ ജീവനക്കാരനുമായ സോണി ആന്റണിക്ക് ക്യാപ്റ്റൻ സാറാണ്. 23 വർഷമായി വ്യക്തിപരമായ അടുപ്പമാണ് ഇരുവരും തമ്മിലുണ്ടായിരുന്നത്. സോണിയുടെ വീട്ടിൽ വിജയകാന്ത് അതിഥിയായി എത്തിയിട്ടുണ്ട്. 2006-ലായിരുന്നു അത്. മൂന്നാറിൽ മര്യാദ സിനിമയുടെ ഷൂട്ടിങ്ങിനായി പോകുന്നതിനിടെയാണ് വിജയകാന്തിന്റെ സന്ദർശനം. അന്ന് അദ്ദേഹം തമിഴ്നാട്ടിൽ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു.
അതിനുശേഷം 2006-ൽ മര്യാദ ഷൂട്ടിങ്ങിന് മൂന്നാറിൽ ഷൂട്ടിംഗ് പോകുന്ന സമയത്ത് എൻ്റെ കോതമംഗലത്ത് ടൗണിൽ വരികയും എൻ്റെ പിതാവിനെയും മാതാവിനെയും സന്ദർശിക്കുവാൻ അദ്ദേഹം വീട്ടിലെത്തുകയും കാണുകയും ചെയ്തു. ഈ സമയത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതാവും DMDK പാർട്ടിയുടെ ലീഡറും തമിഴ്നാട്ടിലെ പ്രതിപക്ഷ നേതാവും വിരുദാചലം MLA ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം വീട്ടിലെത്തിച്ചേരുന്നത്.
അതിനും 2 വർഷം മുമ്പേ ക്ഷണം ലഭിച്ചത് പ്രകാരം സോണി ചെന്നൈയിലെ വിജയകാന്തിന്റെ വീടും സന്ദർശിച്ചിരുന്നു. 2003-ൽ മോഹൻലാൽ സിനിമയിലെത്തിയതിന്റെ ജൂബിലി ആഘോഷത്തിന് തിരുവനന്തപുരത്ത് അദ്ദേഹം എത്തിയപ്പോൾ ഒരു മണിക്കൂറോളം സമയം സോണിയും ഒപ്പമുണ്ടായിരുന്നു. എല്ലാ വർഷം വിവാഹ വാർഷികത്തിലും ജന്മദിനത്തിലും സോണി ആശംസ അറിയിക്കും. വിജയകാന്ത് രോഗബാധിതനാകുന്നതുവരെ ഇടയ്ക്കിടെ ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും സോണി പറഞ്ഞു.
2001-ന് ശേഷം എനിക്ക് വീട്ടിലെ നമ്പർ കിട്ടുകയും ആ വീട്ടിൽ രാധാകൃഷ്ണൻ എന്നൊരാൾ ആയിട്ട് പരിചയപ്പെടുകയും അദ്ദേഹം മുഖാന്തരം സാറ് തിരുവനന്തപുരത്ത് വന്നപ്പോൾ, മോഹൻലാൽ സാറിൻ്റെ 25-ാം വാർഷികം തിരുവനന്തപുരത്ത് വന്നപ്പോൾ എന്നെ അങ്ങോട്ടേക്ക് വിളിക്കുകയും അവിടെ വന്ന് ഒരു ഹോട്ടൽ റൂമിൽ അദ്ദേഹം ഒരു മണിക്കൂർ നേരം എന്നോട് സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ആഗസ്റ്റ് 25 എല്ലാ വർഷവും. അദ്ദേഹത്തെ വീട്ടിലേക്ക് എന്നെ അദ്ദേഹം വീട്ടിലേക്ക് ക്ഷണിക്കുകയും വീട്ടിൽ പോയി ഞങ്ങൾ നാലഞ്ച് ഞങ്ങളൊക്കെ എൻ്റെ ഫ്രണ്ട്സ് സഹിതം വീട്ടിൽ പോയി അദ്ദേഹത്തെ ഒരു മാല ഇട്ട് ഞങ്ങൾ ബർത്ത്ഡേ ആശംസ അറിയിക്കുകയും ചെയ്തു.
13 വയസ്സുള്ളപ്പോൾ ക്യാപ്റ്റൻ പ്രഭാകർ എന്ന സിനിമ കണ്ട് വിജയകാന്തിന്റെ ആരാധകനായി മാറിയതാണ് സോണി. 2001-ൽ ഒരു തമിഴ് സുഹൃത്തിൽ നിന്നുമാണ് സോണിക്ക് വിജയകാന്തിന്റെ ഫോൺ നമ്പർ കിട്ടിയത്. വിളിച്ചപ്പോൾ ഡ്രൈവറുമായി സംസാരിച്ച് ബന്ധം സ്ഥാപിച്ചു. അതുവഴിയാണ് സോണിയുടെ അടുപ്പം വിജയകാന്തിലേക്ക് നീണ്ടത്. എപ്പോൾ വിളിച്ചാലും ഒരു മടിയുമില്ലാതെ അദ്ദേഹം സംസാരിക്കുമായിരുന്നുവെന്നും സോണി പറഞ്ഞു.
വളരെയധികം ദുഃഖമുണ്ട്. കാരണം എനിക്ക് കുഞ്ഞുനാൾ തൊട്ടേ ഇതാ ഞാൻ ഒരിക്കലും ക്യാപ്റ്റൻ സാറിനെ കുറിച്ച് ഒരു ദിവസം പോലും ഓർക്കാത്തൊരു ദിവസമില്ല. എൻ്റെ ഫ്രണ്ട്സിന് പോലും അറിയാം.
എല്ലാ പടങ്ങളും ക്യാപ്റ്റൻ പ്രഭാകർ, പുലം വിചാരണ, ചന്ദനക്കാറ്റ്, ചട്ടമുറി വിളയാട്ടം, പൂന്തോട്ടക്കാവൽക്കാരൻ, മുൻപെഴുത്തിന് മൂച്ചിരിക്കും, ഭരതൻ, കോവിൽക്കാളൈ, ചിന്നക്കൗണ്ടർ, തായ്മൊഴി, പൊരുത്തുപോതും, സിറൈപ്പൂത്ത ചിന്നമലർ, രമണ, സൊക്കത്തങ്കം, ഉളവുത്തുറൈ, തായകം, തെന്നവൻ, നിറஞ்ச മനസ്സുകാരൻ, വാനത്തെ പോലെ. വാനത്തെ പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഫിലിമാണ് ക്യാപ്റ്റൻ സാറിന്റെ. ഇതെല്ലാം.
KCV news, Kothamangalam.